എന്റെ മുച്ചിലോട്ട് ഭഗവതി, ഇന്നൊരു 500 റുപ്യ വീണ് കിട്ടണേ. അഞ്ചിന്റെ പൈസ കയ്യിലില്ല. ഒരു 500 റുപ്യ വീണ് കിട്ടിയാല് 100 റുപ്യ ഉറപ്പായിട്ട് ഞാൻ മണ്ണെടുത്തു, ഉറപ്പാ. ഓ, വന്ന് വന്ന് ദൈവത്തിന് പോലും എന്നെ വിശ്വാസമില്ലാണ്ടായല്ലോ. 500 ചോദിച്ചിട്ട് 400. ആ 100 ഞാൻ മണ്ണാരത്തിലിടൂല, അത് തന്നെ. വന്ന് വന്ന്
എന്താ സുരേന്ദ്രേട്ടാ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു പോകുന്നത്?
അല്ല, ഞാൻ പറയാണേ, വന്ന് വന്ന് ദൈവത്തിന് പോലും എന്നെ വിശ്വാസമല്ലാണ്ടായി.
അതല്ലേ കയ്യിലിരിപ്പ്.
അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നീ അത്ര നല്ല പുള്ളിയൊന്നും ആവണ്ട. ആ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങളെ പണി കളഞ്ഞപ്പോ നീ, അനീഫന്റെ പീടിക രമേശ് പൊട്ടിച്ചപ്പോ അവിടെ നീ, എന്തിന് കീരിവാസ് വീണപ്പോ അവിടെ നീ, ഇന്നിപ്പോ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അവിടെ നീ നിന്നെ കാണാം അല്ലേ?
ആ പാവത്തുങ്ങളെ പണിയും കളഞ്ഞ് ഓനെ കൊല്ലുകയും ചെയ്തിട്ട് എങ്ങോട്ടായി പോകുന്നത്?
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ ദേഷ്യം പിടിച്ചിട്ടാ നടക്കുന്നത്. ഞാനൊന്നും അറിയുന്നില്ല എന്നാ വിചാരം. എന്നെ പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
അതെ, ആ കീരിവാസിന് സുഖമല്ല, ഓനെ ഡോക്ടറെ ഒന്ന് കാണിക്കണം, അതിന് പോവാ.
ആ, എവിടെയാ കാണിക്കുന്നത്?
അതെ, ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിക്കണം.
ആണോ? ഇവിടെ ഒരു വൈദ്യരുണ്ടായിരുന്നു, ഒരു രാമൻ വൈദ്യർ.
ആ, കേട്ടിട്ടുണ്ട്.
ആ, ആള് നല്ല വൈദ്യരാ, ടൗണിൽ തന്നെയാ. ഒന്ന് അവിടെ ഒന്ന് കൊണ്ടുപോയി.
അയാളെ കാണിച്ചാൽ നന്നാവും അല്ലേ?
ആ, ഒന്ന് കൊണ്ടുപോയി നോക്ക്, നല്ല വൈദ്യരാ, പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് നമുക്ക്
നോക്കാം നോക്കാം.
ഒന്ന് കൊണ്ടുപോയി നോക്ക്.
രാമവൈദ്യരെ കാണിക്കാം.
ആ, നിങ്ങൾ
ശരി എന്നാലേ.
ആയിക്കോട്ടെ.
പറഞ്ഞതല്ലേ,
ആ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറയാം.
ഓ, തീർച്ചയായിട്ടും വിളിക്കാം.
എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല.
ആയിക്കോട്ടെ.
അതെ, അവര് പറഞ്ഞതല്ലേ, നമുക്കൊന്ന് പരീക്ഷ നോക്കാം.
ഹലോ, നമസ്കാരം. ആയുർവില്ല. ആ വൈദ്യരുണ്ടല്ലോ, വന്ന് കാണിക്കാൻ പറ്റും.
വൈദ്യരുണ്ടോ?
വൈദ്യരുണ്ടല്ലോ, കാണിക്കാനാണോ? വൈദ്യരെ കാണിക്കാൻ ആള് വന്നിട്ടുണ്ട്.
ആ, നല്ല പറ്റിയതല്ലേ? ആ, പതുക്കെ പിടിക്കാതെ വരാം.
മെല്ലെ മെല്ലെ.
ആ, അത് കേട്ടോ. എന്താ പറ്റിയത്?
ഒന്നും പറയണ്ട വൈദ്യരെ, ഒരു പഴം തിന്നു, അതിൽ തുടങ്ങിയതാ.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. രണ്ടാം പോയി.
അത് പറ്റിയത് നല്ല ഉരുപ്പിട്ടുള്ള സാധനമാണല്ലോ.
വൈദ്യരെ, ഒരു പഴം തിന്നതാ.
പഴം തിന്നാൽ
അല്ല വൈദ്യുതി എത്തിയില്ല വാസു.
പഴത്തൊലി ചവിട്ടി വീണ് തലയടിച്ചു പോയി.
ആയിക്കോട്ടെ, ഇത് കുറച്ച് പൈസ ചെലവുണ്ടാവും. ചെലവിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അതിനൊക്കെ എന്റെ അടുത്ത് പൈസ നിനക്ക് ഏടുന്ന കീരി പൈസ ആക്കണ്ട് ഉയ്യട്ടെ.
ആ, ഇതിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യാം. നിങ്ങൾ രണ്ടും പുറത്ത് നിൽക്കാം, എല്ലാം ശരിയായി തരാം കേട്ടോ.
അതേ കീരി, ഞങ്ങൾ പുറത്ത് നിൽക്കാം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. വൈദ്യം ചെയ്യാന്ന് പറഞ്ഞില്ലേ?
എല്ലാം ഞാൻ നിങ്ങൾ ധൈര്യത്തിൽ പുറത്തു.
ആയിക്കോട്ടെ വൈദ്യരെ.
ഒടിഞ്ഞു പോയിക്കണ വാസു, ഇതൊക്കെ ശരിയാക്കണ്ടേ നമുക്ക്? ഒരു പഴത്തൊലിന്റെ മുകളിലല്ലല്ലോ നിന്റെ പരിപാടി. എന്താ വില്ലനാണ് പോലും വില്ലൻ. എങ്ങനെയുണ്ട് വേണ ആയിട്ടില്ലടാ. ഇപ്പൊ സംഗതിയൊക്കെ ഉഷാറായിട്ടുണ്ട്. നമ്മൾ ആളെ നടത്തി കിടത്തിയിട്ട് ഇല്ല കേട്ടോ, നടത്തി ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ ഇനി നിങ്ങൾ നോക്കിക്കോളാം.
വളരെ സന്തോഷമുണ്ട് വൈദ്യരെ. എന്തായാലും പ്രത്യേകം നടന്നല്ലോ, ഞങ്ങൾക്ക് അത് മതി. അല്ല വൈദ്യരെ, കച്ചവടം എങ്ങനെ?
എന്താണ് വേറെ കുറച്ച് കുറവാണ്, പണ്ടത്തെ പോലെ അത്ര ഇല്ല.
ഓ, അതെന്താ അറിയാ വൈദ്യരെ, ഒരു ഡിജിറ്റൽ യുഗല്ലേ ഇപ്പൊ. എല്ലാരും ഗൂഗിൾ പേയും മറ്റേ ഫോണിൽ കൂടിയല്ലേ പൈസ തരുന്നത്. അതുകൊണ്ടാ ഇവിടെ ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ.
നമ്മൾ പാരമ്പര്യ ചികിത്സയല്ലേ, അപ്പൊ നമുക്കത് തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഒന്നിച്ച് ചോദിക്കും ഗൂഗിൾ പേ ഗൂഗിൾ പേ. നമുക്കത് തുടങ്ങിയ പൈസ എങ്ങനെയാ സെറ്റപ്പ് അറിയില്ലല്ലോ.
എന്റെ വൈദ്യരെ
നമ്മളെല്ലാവരും പൈസ
അപ്പോ വൈദ്യർക്ക് അതിനെപ്പറ്റി വലിയ പിടിപാടില്ല. അതാ
അപ്പൊ എല്ലാവരും ഒന്ന് ചോദിക്കും, നമുക്കിപ്പം പറയാൻ പറ്റില്ലല്ലോ.
പേടിക്കണ്ട, എന്റെ കയ്യിലുണ്ട് വൈദ്യരെ, അത് ഞാൻ തരാം.
എന്താ
അതിന് നിങ്ങള് അങ്ങോട്ട് ചെയ്താ മാത്രം മതി.
ഇതാ സംഭവം.
വൈദ്യരെ, ഞങ്ങളെ പൈസ എത്രയാ? ഇതൊക്കെ ചെയ്യാം. ആദ്യം ഞങ്ങളെ ഉദ്ഘാടിക്കാം.
നിങ്ങൾ ശരിയായില്ല. ഒരു 10-15 ഉറുപ്പ്യ വേണ്ട വരും.
15 ഉറുപ്യ കുറച്ച് അധികമാണ്. എന്നാലും സാരല്ല വൈദ്യരെ, ഉദ്ഘാടനല്ലേ, ഞങ്ങളത് ചെയ്യാം.
അല്ല, നിങ്ങളായ ചെലവൊക്കെ നമ്മളല്ലേ കൊടുത്തത്, അതിന് കൂടിയ ഒരു 10-30 ഉറുപ്പ്യാവും. നിങ്ങളായതുകൊണ്ട് നമ്മൾ പരിചയമുണ്ട്. പിന്നെ വാസുവിനെ നമ്മളെ നടത്തിയിരിക്കും.
അത് വലിയ സന്തോഷം. എന്നാലും ഇത് ചെയ്യാനല്ല, ഇത്
ഓ,
ആ ധൈര്യമായിട്ട് ഇട്ടോക്കി.
ചെയ്യാം. ഓ,
നിങ്ങൾ ഇതിലിട്ടാ മതി, ഇതിലിട്ടാ നമുക്ക് കിട്ടുമല്ലോ.
ആ
കിട്ടാണ്ടെന്താ?
അപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങളെ അക്കൗണ്ടിലേക്ക് പോവും, ബാങ്ക് അക്കൗണ്ടിലേക്ക്.
പോയിട്ടുണ്ടോ?
അതൊക്കെ ശരി കേട്ടോ.
ആ.
നിങ്ങളെ അക്കൗണ്ടിൽ പൈസ വന്ന്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓ, അങ്ങനെ.
ഇനി ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുവന്നു നമ്മൾ റെഡി.
അല്ല, ഇത് ഇവിടെ തന്നെ വെക്കണം കേട്ടോ.
ഓ, ആയിക്കോട്ടെ.
ഓ.
കേരളക്കാരനാണ്, ഒന്ന് ബാക്ക് നോക്കണേ.
ഓ, ആ ഓക്കെ, ഇടത്തോട്ട് ഇടത്തോട്ട്. ആ, വലത്തോട്ട് വലത്തോട്ട്. ആ, അതെ അതെ, അവിടുന്ന് കുറച്ച്. ആ, ഇടത്തോട്ട് വരട്ടെ, കുറച്ചുകൂടെ ഇടത്തോട്ട്. ആ ആ, വലത്തോട്ട് വലത്തോട്ട്. അതെ അതെ. ആ.
അറിയാണ്ട് പറ്റിയ ഒറ്റ ചവിട്ടി ഞാൻ വെച്ചു കഴിഞ്ഞാൽ രണ്ടിലും കൂടി ഞാൻ പിടിക്കില്ല.
ഒന്ന് പിടിക്കുന്നേ.
എനിക്ക് നേരല്ല, എന്റെ വണ്ടിക്ക് പറ്റിയതാ ചെയ്ത് തരും.
സതീശ, ഒന്ന് പിടിക്ക് വാ.
ഇല്ല. ആ, നിങ്ങൾ പിടിച്ച് നിങ്ങളങ്ങ് പോയാ മതി. ഓ. ആ.
വണ്ടിയിലേക്ക് കയറ്റട്ടെ.
കേറ്റി, വണ്ടി കയറ്റി അവിടെ. അല്ല, എന്റെ വണ്ടി ആ, ഇത്. കേറ് അവിടെ. കേറ്. ഏതാ ഈ സാധനം?